ഹലോ, അപ്പോൾ നമുക്ക് ഇന്നത്തെ ഈ ഒരു ഡിസൈൻ എങ്ങനെ വരക്കാൻ നോക്കിയാലോ. അപ്പോൾ ആദ്യം കൈയിൻ്റെ ഈ ഒരു ഭാഗത്തുനിന്ന് ഇതേപോലെ ഒരു വീൻ്റെ ഷേപ്പിൽ ഒരു ലൈൻ വരച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ 4 ലൈൻസ് വരച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ വരക്കുമ്പോൾ അതൊന്ന് തെറ്റിപ്പോയി, അതിൻ്റെ ആ ഒരു ലൈൻസ് തമ്മിലുള്ള ഒരു ഡിസ്റ്റൻസ് ഒരേപോലെ കിട്ടിയില്ല. അപ്പം ഞാനത് മായ്ച്ചിട്ട് വീണ്ടും വരച്ച് കൊടുക്കട്ടോ ചെയ്തിട്ടുള്ളത്. എന്നിട്ട് അതിൻ്റെ ആ സെൻറ്റർ ഭാഗത്ത് വരുന്ന ലൈനിൻ്റെ ഉള്ളിൽ ഇതേപോലെ ഫില്ല് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഏറ്റവും താഴെ ഭാഗത്തുള്ള ലൈനുമ്മേ ഹംസ് വരച്ച് കൊടുക്കുക. ആ ഹംസ് വരയ്ക്കുമ്പോൾ ഒരേ ഹൈറ്റിൽ വരച്ച് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. ബിഗിനേഴ്സിനൊക്കെ ഒരേ ഹൈറ്റിൽ കിട്ടാൻ പാടാണ്. അതിന് ശേഷം ഇതേപോലെ ഒരു ഷേപ്പ് വരച്ച് കൊടുക്കുക. ആദ്യം ഔട്ട്ലൈൻ വരച്ച് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ ഇതേപോലെ കുറച്ച് ലൈൻസ് വലുതും ചെറുതും ആക്കിയിട്ട് അങ്ങനെ വരച്ച് കൊടുക്കുക ചെയ്തിട്ടുള്ളത്. എന്നിട്ട് അതുമ്മേ സ്പൈറൽ വരച്ചിട്ട് ഹംസ് വെച്ചിട്ടുള്ള ഫ്ലവർ അതിൻ്റെ ഓരോ അറ്റത്തും വരച്ച് കൊടുക്കുക. അപ്പം ഞാൻ ചില ഭാഗം സ്പീഡാക്കി വിടുന്നുണ്ട് കേട്ടോ, കാരണം വരച്ച എലമെൻറ്റ്സ് തന്നെയാണ് വീണ്ടും വീണ്ടും വരക്കണത്, അതേ ഡിസൈൻ തന്നെയാണല്ലോ വരക്കണത്. അപ്പോൾ കൂടുതലായിട്ടൊന്നും പറയാനില്ലാത്ത കാരണം വീഡിയോ സ്പീഡാക്കിയിട്ട് ഇതിൻ്റെ ഇടയിലൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ വരച്ച ഓരോ റൂട്ടുമ്മേയും ഇതേപോലെ ഹംസ് വെച്ചിട്ടുള്ള ഫ്ലവേഴ്സ് വരച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇവിടുന്ന് മുതലാണ് ഞാൻ വീഡിയോ സ്പീഡാക്കിയിട്ടുള്ളത്, കാരണം ആ വരച്ച ആ ഡിസൈൻ തന്നെയാണല്ലോ വീണ്ടും വീണ്ടും വരച്ച് കൊടുക്കുന്നത്. അപ്പോൾ വീഡിയോ കുറേ ലാഗാക്കണ്ട വെച്ചിട്ടാണ് കേട്ടോ. അതിനുശേഷം നമ്മൾ വരച്ച ഫ്ലവേഴ്സിൻ്റെ ചുറ്റും ഇതേപോലെ ഡോട്ട്സ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം അതിൻ്റെ ആ താഴത്തെ റൂട്ട് മുതൽ ഇതേപോലത്തെ ലീവ്സ് വരച്ച് കൊടുക്കുക. അപ്പോൾ അതിൻ്റെ ഇടയിൽ കുറേ സ്പേസ് വരും. അപ്പോൾ നമ്മളത് കണക്ട് ചെയ്തിട്ട് വേണം വരച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കൂടുതൽ സ്പേസ് വരാണ്ട് നോക്കണം. ഇതേപോലെ ലീവ്സ് വെച്ചിട്ട് ആ സ്പേസിലൊക്കെ ഫില്ല് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇങ്ങനെ കണക്ട് ചെയ്ത് വരച്ചാൽ മതി. അപ്പോൾ അതിൻ്റെ ഇടയിലുള്ള ആ ഗ്യാപ്പ് വരില്ല. ഓരോ ലീവ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും കണക്ട് ചെയ്തിട്ട് വരച്ച് കൊടുക്കുക. അപ്പോൾ ഒരേ എലമെൻറ്റ്സ് തന്നെ വീണ്ടും വീണ്ടും വരക്കണോണ്ട് കൂടുതലായിട്ടൊന്നും പറയാനില്ലല്ലോ. അതാണ് കേട്ടോ ഞാൻ വീഡിയോ സ്പീഡാക്കി വിട്ടിരിക്കണത്, വീഡിയോ ലാഗാക്കണ്ട വെച്ചിട്ടാണ്. പിന്നെ ഇങ്ങനെ ബാക്കി വരുന്ന സ്പേസിലും ആദ്യം റൂട്ട് വരച്ചിട്ട് പിന്നെ അതുമ്മേ ഫ്ലവർ വരക്കുക.
ഫ്ലവേഴ്സ് വരക്കാനുള്ള സ്പേസ് ഉണ്ടെന്നുണ്ടെങ്കിൽ എന്നിട്ട് അതിൽ ഡോട്ട്സ് കൊടുത്തതിന് ശേഷം ആ വരുന്ന ഗ്യാപ്പിലൊക്കെ ഇതേപോലെ ലീവ്സ് വെച്ചിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഓരോ റൂട്ടും ഇങ്ങനെ കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് വരച്ച് കഴിഞ്ഞാൽ നമുക്കതിൻ്റെ ഉള്ളിൽ വരുന്ന ഗ്യാപ്പൊക്കെ ഫില്ല് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ അങ്ങനെ ഫില്ല് ചെയ്തിട്ട് വരുമ്പോഴാണ് ഈ ഒരു ഡിസൈൻ്റെ ഉള്ളിൽ കാണാനായിട്ട് ഭംഗിയുള്ളത്. അതിനുശേഷം ഏറ്റവും മേലെ ഭാഗത്തിൻ്റെ അതേ ഷേപ്പിൽ ഒരു ഔട്ട്ലൈൻ വരച്ച് കൊടുക്കുക കേട്ടോ ചെയ്യുന്നത്. എന്നിട്ട് പിന്നെ അതുമ്മ ഹംസ് വരച്ച് കൊടുക്കുക. അപ്പോൾ അതിൻ്റെ ചുറ്റിലും ഹംസ് വരച്ച് കൊടുക്കുക കേട്ടോ. ഹംസ് വരക്കുമ്പോൾ ഒരേ ഹൈറ്റിൽ വരക്കാനായിട്ട് നോക്കുക. ഇവിടെ ഇത്രേ ഉള്ളൂ കേട്ടോ ഡിസൈന്. ഇനി ഫിംഗറിലാണ്. അപ്പോൾ നമ്മൾ താഴെ വരച്ചിട്ടുള്ള ഒരു ഡിസൈന് മാച്ച് ചെയ്തിട്ട് ഫിംഗറിലും ഡിസൈൻ കൊടുക്കുക ചെയ്യുന്നത്. ആദ്യം നമ്മളതിൻ്റെ ഉള്ളിൽ വരച്ച ആ ഒരു ഫ്ലവറില്ലേ, ആ ഫ്ലവർ തന്നെയാണ് ഫിംഗേഴ്സിലും വരച്ച് കൊടുക്കുന്നത്. എന്നിട്ട് അതിൻ്റെ അറ്റത്ത് ഇതേപോലെ ലീവ്സ് കൊടുക്കണമെന്ന് മാത്രം. അപ്പോൾ നിങ്ങൾ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ആക്കുക, സപ്പോർട്ടാക്കുക, ഷെയർ ആക്കുക.